SS Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇന്ന് സെറ്റ് ഹിസ്റ്ററിയുടെ ഒരു ക്ലാസ്സുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ക്ലാസ് എന്ന് പറയുമ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. സെറ്റ് എഴുതുന്ന ആളുകൾക്കറിയാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ സെറ്റ് ഹിസ്റ്ററിയിലായാലും ജനറൽ പേപ്പറിലായാലും ആവർത്തിച്ച് വരാറുണ്ട്. സോ നിങ്ങൾ സെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിൻ്റെ ആൻസേഴ്സ് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൂടെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ സാധിക്കും. കാരണം ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്, ഒരുപാട് കോൺസെപ്റ്റുകൾ ആവർത്തിച്ച് വരുന്നുണ്ട്. നമ്മൾ ടെക്സ്റ്റ് നോക്കി പഠിക്കുമ്പോഴും നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട് എന്നുള്ളൊരു ഐഡിയയും നമുക്ക് കിട്ടും. സോ നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, ജനറലും അതുപോലെ ഹിസ്റ്ററിയുടെയും ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, ടോപ്പിക് വൈസ് ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ ക്ലാസ്സുകളും കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തവണ തന്നെ സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഇനി നമ്മളൊരു വാട്സപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് നോട്ടായിട്ടും ഓഡിയോ ക്ലാസ്സുകളായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കില്ല, വാട്സപ്പ് ഗ്രൂപ്പാണ്. ചെറിയൊരു എമൗണ്ടിനാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് തരുന്നത്. അതിൽ ഹിസ്റ്ററി മാത്രമല്ല, ജനറലും ഹിസ്റ്ററിയുടെ കൂടെ ജനറലിൻ്റെ നോട്ട്സും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Who among the following is known as father of ecology in India? ആരാണ് ഇക്കോളജിയുടെ ഫാദറായിട്ട് അറിയപ്പെടുന്നത്? രാംഡിയോ മിശ്ര, രാമൻ സുകുമാർ, ദിലീപ് കെ ബിശ്വാസ്, മാധവ് ഗാഡ്ഗിൽ. ആരാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ ആണ്, രാംഡിയോ മിശ്രയാണ് father of ecology in India എന്നറിയപ്പെടുന്നത്. ആരാണ്? രാംഡിയോ മിശ്രയാണ് ഫാദർ ഓഫ് ഇക്കോളജി എന്നറിയപ്പെടുന്നത്. Next, the earliest evidence yet available for settled agriculture in Indian subcontinent comes from Amri, Nilgiris, Mehrgarh, Kalibangan. അതായത് the earliest evidence settled അഗ്രികൾച്ചറിനെ കുറിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ നിന്നും ഇന്നേ വരെ അവൈലബിൾ ആയിട്ടുള്ള ഏർലിയസ്റ്റ് എവിഡൻസ് എവിടെ നിന്നാണ് ലഭിച്ചത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? മെഹർഗഡ് ആണ് അല്ലേ? മെഹ്ഗാർ എന്നും മെഹർഗഡ് എന്നും നമ്മൾ പ്രൊനൗൺസ് ചെയ്യാറുണ്ട്. അപ്പോൾ മെഹർഗഡിൽ നിന്നാണ് എന്ത് ലഭിച്ചത്? ഈ ഒരു earliest evidence for settled agriculture. Okay ആണല്ലോ. മെഹർഗഡിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഇതിൽ കാലിബംഗൻ ഏതാണ്? കാലിബംഗൻ ഒരു ഹാരപ്പൻ സൈറ്റാണ് അല്ലേ? എവിടെയാണ് കാലിബംഗൻ? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലുള്ള ഒരു ഹാരപ്പൻ സൈറ്റാണ് ഏത്? കാലിബംഗൻ. അതുപോലെ ഈ ഹാരപ്പൻ സൈറ്റുകളൊക്കെ പഠിക്കുമ്പോൾ കൃത്യമായിട്ടും അത് ഏത് സ്റ്റേറ്റിലാണ് ഉൾക്കൊണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് നദിയുടെ തീരത്താണ് എന്നുള്ളത് കൂടെ കൃത്യമായി മനസ്സിലാക്കുക. കാലിബംഗന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു പ്ലോ ഷെയറിൻ്റെ തെളിവ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു സൈറ്റാണ് കാലിബംഗൻ. അപ്പം അങ്ങനെ അമ്രി നമുക്കൊരു ഏർലി ഹാരപ്പൻ സൈറ്റായിട്ട് പറയാൻ പറ്റും. അപ്പം അങ്ങനെ ഓരോ സൈറ്റുകളും അതിൻ്റെ പ്ലേസും അതിൻ്റെ ഇമ്പോർട്ടൻസും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. മെഹർഗഡ് എന്താണ്? സെറ്റിൽഡ് അഗ്രികൾച്ചറിൻ്റെ തെളിവ് ലഭിച്ചിട്ടുള്ള, ഇത് ഇന്ത്യയിലല്ല, ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലാണ് പെടുന്നത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. ഇന്നത്തെ ഒരു അഫ്ഗാനിസ്ഥാൻ ആ ഒരു ഭാഗങ്ങളിലാണ് നമുക്ക് എന്ത് മെഹർഗഡ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം, Who among the following regarded as history as the art of choosing from among many lies that one which most resembles the truth? Rousseau, Lord Acton, Napoleon, Henry Johnson. അപ്പം ഹിസ്റ്ററിയുടെ ഒരു ഡെഫിനിഷനാണ് കൊടുത്തിട്ടുള്ളത്. ഹിസ്റ്ററിയുടെ ഡെഫിനിഷൻസ് നമ്മൾ രണ്ട് ക്ലാസ്സുകൾ ഹിസ്റ്ററിയുടെ ഡെഫിനിഷനായിട്ട് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് the art of choosing from among many lies that one most resembles the truth. അതായത് ട്രൂത്തിനെ കൂടുതലും റിസംബിൾ ചെയ്യുന്ന ഒരുപാട് ലൈസിൽ നിന്ന്, അതായത് ഒരുപാട് തെറ്റുകളിൽ നിന്ന്, കളവുകളിൽ നിന്ന് ഏറ്റവും ട്രൂത്തിനെ റിസംബിൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതാണ് എന്ത് ഹിസ്റ്ററി എന്ന് ഡിഫൈൻ ചെയ്തത് ആരാണ്? അത് കറക്റ്റ് ഓപ്ഷൻ വരുന്നത് റൂസോയാണ് അല്ലേ? റൂസോയാണ് അങ്ങനെ ഹിസ്റ്ററിയെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതേസമയം ലോർഡ് ആക്ടന്റെ ഡെഫിനിഷൻ എപ്പോഴും സെറ്റ് എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നത് ലോർഡ് ആക്ടന്റെ ആണ്. അപ്പോൾ എന്താണ് ലോർഡ് ആക്ടൺ ഹിസ്റ്ററിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? History is the unfolding story of human freedom. History is the unfolding story of human freedom എന്ന് ഹിസ്റ്ററിയെ ഡിഫൈൻ ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ അത് ലോർഡ് ആക്ടൺ ആണ്. Okay, next, cyclical theory of history is chiefly associated with. Cyclical theory of history ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Benedetto Croce, Giambattista Vico, Cesare Balbo, Karl Marx. ആരുടെ ഐഡിയ ആണ് സൈക്ലിക്കൽ തിയറി ഓഫ് ഹിസ്റ്ററി? എന്താണ് സൈക്ലിക്കൽ തിയറി എന്ന് പറയുന്നത്? ഹിസ്റ്ററി ഒരു സൈക്ലിക് പ്രോസസ്സാണ്. ആദ്യം ഒന്നിൻ്റെ എമർജൻസി ഉണ്ടാവും, പിന്നീട് അത് അതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഇതിലെത്തും, വീണ്ടും അത് ഡിക്ലൈൻ ചെയ്യും, അപ്പം ഇങ്ങനെ വീണ്ടും ഒരു ഒറിജിൻ ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു സൈക്ലിക് ചാക്രിക രൂപത്തിൽ വരുന്ന ഒന്നാണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്? കറക്റ്റ് ഓപ്ഷൻ ജിയാം ബാപ്റ്റിസ്റ്റ് വീക്കോയാണ്. വീക്കോയാണ് സൈക്ലിക്കൽ തിയറി ഓഫ് ഹിസ്റ്ററിയുടെ പ്രപ്പോണൻ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. ഇത് ഏത് ഭാഗത്തിൽ നിന്ന് വന്ന ചോദ്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിലബസിൽ വലിയൊരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ സെറ്റ് എക്സാമിന് ചോദ്യങ്ങൾ വരുന്ന രണ്ട് ഏരിയ, ഒന്ന് ഹിസ്റ്റോറിയോഗ്രാഫിയും മറ്റൊന്ന് കേരള ഹിസ്റ്ററിയാണ്. അപ്പം നിങ്ങൾ പഠിക്കാൻ സെറ്റിന് കാര്യമായിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ഒന്ന്, നിങ്ങൾ നന്നായിട്ട് എന്ത് ഫോക്കസ് ചെയ്യുക, ഹിസ്റ്റോറിയോഗ്രാഫി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചെയ്താൽ മതിയായിരിക്കും. ഹിസ്റ്റോറിയോഗ്രാഫി നോക്കുക, അതിലത്തെ ചോദ്യങ്ങൾ എഴുതിയെടുക്കുക, അതിൻ്റെ ആൻസർ മനസ്സിലാക്കുക. നാല് ഓപ്ഷൻസിലും മറ്റുള്ളവരെന്താണ് അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അതുപോലെ കേരള ഹിസ്റ്ററി, കേരള ഹിസ്റ്ററിയിൽ നന്നായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓരോ സെറ്റ് എക്സാമും നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം കൂടുതൽ കൂടുതൽ ടഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരള ഹിസ്റ്ററി പഠിക്കാനുള്ള ഏറ്റവും നല്ലൊരു ബുക്കായിട്ട് ഞാൻ survey of Kerala history, A ശ്രീധരമേനോൻ്റെ survey of Kerala history നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ല. പക്ഷേ അത് കുറച്ച് വലിയൊരു ഒരുപാട് പേജുകളുള്ള ഒരു ടെക്സ്റ്റാണ്, അത് ഒറിജിനൽ ടെക്സ്റ്റാണ്. അത് വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കേരള ഹിസ്റ്ററിയിലെ മുഴുവൻ ചോദ്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സുകളും നിങ്ങൾ ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അല്ലാത്തവർ വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങൾ സർവേ ഓഫ് കേരള ഹിസ്റ്ററി തന്നെ നമ്മളെ സിലബസ് വൈസുള്ള ടോപ്പിക്ക് അനുസരിച്ച് ഒന്ന് റെഫർ ചെയ്യാൻ ശ്രദ്ധിക്കുക. Okay, next, Tarisappalli copper plate grant is an important source to reconstruct the history of Srivallabhan Kotha, Bhaskara Ravivarman, Ramavarma Kulasekhara, Sthanu Ravi. അപ്പോൾ ആരുടെ ഹിസ്റ്ററി കൺസ്ട്രക്ട് ചെയ്യാനാണ് നമുക്ക് റീകൺസ്ട്രക്ട് ചെയ്യാനാണ് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ഗ്രാൻഡ് ഉപയോഗപ്പെടുത്താവുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആരുടെ സമയത്താണ് ഇത് ഇഷ്യൂ ചെയ്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? സ്ഥാണുരവിയാണല്ലേ. അയ്യനടികൾ തിരുവടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിരുന്നത് സ്ഥാണുരവിയുടെ സമയത്തുണ്ടായിട്ടുള്ള ഒരു ഫ്യൂഡേറ്ററി ചീഫ് അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു റൂളറായിരുന്ന അയ്യനടികൾ തിരുവടികളുടെ സമയത്താണ്, അല്ലെ അദ്ദേഹമാണ് ഈ തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ഗ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താണ് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ഗ്രാൻഡും എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഏത് വർഷമാണ് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് വന്നിട്ടുള്ളത്? 849-ലാണ് അല്ലെ. 849 തരിസാപ്പള്ളി പ്ലേറ്റിൻ്റെ സമയം. ഈ എന്താണ് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ഗ്രാൻഡ് എന്നുള്ളതും അതുപോലെ ഇവിടുത്തെ റൂളേഴ്സിൻ്റെ മറ്റുള്ള റിലീജിയൻസുമായിട്ട് എത്രത്തോളം നല്ല രൂപത്തിലാണ് അല്ലെങ്കിൽ അത്രത്തോളം ഹാർമണി ആയിട്ടാണ് ജീവിച്ചത് എന്നുള്ളതിനുള്ള തെളിവ് കൂടിയാണ് നമുക്ക് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ഗ്രാൻഡ്. അതായത് തരിസാപ്പള്ളി ഒരു ക്രിസ്ത്യൻ ചർച്ചിന് വേണ്ടി ചർച്ചിന് ലാൻഡ് ഗ്രാൻഡ് കൊടുക്കുന്ന ഒരു ഇതാണ്, രേഖയാണ് ഇത് തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റ്. അപ്പോൾ ഇവിടുത്തെ റൂളേഴ്സ് ഇത്രത്തോളം മറ്റുള്ള റിലീജിയൻസുമായിട്ട് ആളുകളുമായിട്ട് സ്നേഹത്തിലാണ് ജീവിച്ചു പോന്നിരുന്നത് എന്ന് കൂടെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു തരിസാപ്പള്ളി കോപ്പർ പ്ലേറ്റിലൂടെ സാധിക്കും. അതുപോലെ Vazhappally copper plate, Vazhappally ഇൻസ്ക്രിപ്ഷന്, Jewish copper plate, Syrian Christian copper plate, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഇയർ not ചെയ്ത് വെക്കുക, ഓരോന്നിൻ്റെയും ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക.
Maratha, a newspaper of Bal Gangadhar Tilak was published in. Maratha, a newspaper of Bal Gangadhar Tilak was published in Marathi, English, Hindi, Sanskrit. ഇത് നമുക്ക് ഇന്ത്യൻ നാഷണൽ മൂവ്മെൻറ്റുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ മറാത്തിയാണ്. സോറി, ഓപ്ഷൻ എ അല്ല. ഏതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പത്രമാണ് മറാഠ. ആരാണ് പബ്ലിഷ് ചെയ്തത്? ബാൽഗംഗാധർ തിലകാണ് അല്ലേ? ബാൽഗംഗാധർ തിലകാണ് ഈ ഒരു മറാഠ എന്ന പത്രം ഇംഗ്ലീഷിലാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പത്രങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ആനി ബസന്റിൻ്റെ പത്രം, അതുപോലെ ഒരുപാട് ഇന്ത്യൻ ലീഡേഴ്സിൻ്റെ പത്രങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ പത്രങ്ങൾ ആരുടെ സമയത്താണ് അല്ലെ ആരാണ് കൊണ്ടുവന്നത്, ഏത് ഭാഷയിലാണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കിയേക്കണം. ഇവിടെ ചോദിച്ചത് ഏത് ഭാഷയിലാണ് പബ്ലിഷ് ചെയ്തത് എന്നാണ്. Next, match list 1 with list 2. Francis Fukuyama, Eric Hobsbawm, Jacques Derrida, Samuel P Huntington, The Clash of Civilization, Spectres of Marx, The Age of Extremes, The End of History and the Last Man. Okay, ഇപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് മാച്ച് the following ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇവർ കണക്ട് ചെയ്യാനാണ്. ഇതിൽ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഫ്രാൻസിസ് ഫുക്കിയാമൻ്റെ വർക്ക് ഏതാണ് വരുന്നത്? The End of History and the Last Man എന്നുള്ള വർക്കാണ് ഫ്രാൻസിസ് ഫുക്കിയാമ രചിച്ചിട്ടുള്ളത്. എറിക് ഹോബ്സ്ബാമിൻ്റെ വർക്ക് ഏതാണ്? The Age of Extremes. Jacques Derrida ഏതാണ്? ദെറീദ സ്പെക്ടേഴ്സ് ഓഫ് മാർക്സ് അല്ലേ? ജാക്കസ് ദെറീദയുടെ വർക്കാണ് ഏത്? Spectres of Marx. Jacques Derrida നമുക്ക് ഏതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആളാണ്? പോസ്റ്റ് മോഡേണിസം അല്ലെ, പോസ്റ്റ് സ്ട്രക്ചറലിസം ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന എന്താണ് ലാംഗ്വേജ് സ്റ്റഡിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ആളാണ് ജാക്കസ് ദെറീദ. ദെറീദയുടെ വർക്കാണ് ഇത് Spectres of Marx. Okay, next Samuel P Huntington, അദ്ദേഹത്തിൻ്റെ വർക്കാണ് ഇത് the Clash of Civilization. Okay, അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഫ്രാൻസിസ് ഫുക്കിയാമ ഡി, അതുപോലെ എറിക് ഹോബ്സ്ബോം സി. അപ്പം കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Gandhi's ideas on Sarvodaya and basic education were derived from Tolstoy, Ruskin, Gokhale, Thoreau. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ്, റസ്കിനാണ്. ഓപ്ഷൻ ബി റസ്കിനാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി റസ്കിനാണ്. Gandhi's ideas on Sarvodaya basic education derive ചെയ്ത് വന്നിട്ടുള്ളത് റസ്കിൻ്റെ ഐഡിയാസിൽ നിന്നാണ്. ഓക്കെ, During the reign of which of the following Delhi Sultan was the power of Chahalgani destroyed? Chahalgani എന്ന് പറയുന്ന ഒരു അസംബ്ലി, ഒരു 14 നോബിൾസിൻ്റെ ഒരു അസംബ്ലി ഉണ്ടായിരുന്നു ഡൽഹി സുൽത്താനേറ്റിൽ. അപ്പോൾ അത് ഇൽത്തുമിഷിൻ്റെ സമയത്താണ് അത് ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പവർ അവസാനിപ്പിച്ചത് അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്തത് ആരുടെ സമയത്താണെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? Iltutmish, Razia, Nasiruddin Mahmud, Balban. Correct option ബാൽബനാണ് അല്ലേ? കറക്റ്റ് ഓപ്ഷൻ ബാൽബനാണ്. ബാൽബന്റെ സമയത്താണ് അത് ഡിസ്ട്രോയ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ആരംഭിച്ചത് ഇൽത്തുമിഷിൻ്റെ സമയത്താണ്. Next, what was Fatwa e Jahandari? Fatwa e Jahandari എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. A policy of merchant and traders, the special assemblies proceedings, guidelines for landlords of villages, a handbook of advice for sultans. എന്താണ് ഫത്വ ഇ ജഹന്താരി? നമുക്കറിയുണ്ടാവും. ഫത്വ ഇ ജഹന്താരി എന്തായാലും ഒരു പുസ്തകമാണ്, ഒരു ബുക്കാണ് അല്ലേ? അപ്പോൾ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, a handbook of advice for sultans. സുൽത്താൻമാർക്കുള്ള ഒരു ഉപദേശം എന്ന രൂപത്തിലുള്ള ഒരു ബുക്കാണ്, ഒരു ഹാൻഡ് ബുക്കാണ് ഇത് ഫത്വായി ജഹന്താരി. ആരാണ് എഴുതിയത് ഫത്വായി ജഹന്താരി? സിയാവുദ്ദീൻ ബറാനിയുടെ വർക്കാണ് ഫത്വ ഇ ജഹന്താരി. സിയാവുദ്ദീൻ ബറാനിയുടെ വർക്കാണ് ഫത്വ ഇ ജഹന്താരി. സിയാവുദ്ദീൻ ബറാനിയുടെ മറ്റൊരു വർക്ക് ഏതാണ്? താരീഖി ഫിറോസ് ഷാഹി അല്ലേ? താരീഖി ഫിറോസ് ഷാഹി അദ്ദേഹത്തിൻ്റെ മറ്റൊരു വർക്കാണ്. അതുപോലെ ഫത്വ ഇ ജഹന്താരിയും സിയാവുദ്ദീൻ ബറാനിയുടെ വർക്കാണ്. സിയാവുദ്ദീൻ ബറാനി, സിയാവുദ്ദീൻ ബറാനിയുടെ വർക്കാണ് ഫത്വായി ജഹന്താരി, അതുപോലെ താരീഖി ഫിറോസ് ഷാഹി അല്ലേ? ഏറ്റവും കൂടുതൽ നമുക്ക് മിഡീവൽ ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരാളാണ് സിയാവുദ്ദീൻ ബറാനി. അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. നമുക്ക് അലാവുദ്ദീൻ ഖിൽജിയുടെ മാർക്കറ്റ് റെഗുലേഷനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതിയിൽ കാണാൻ പറ്റും. അതുപോലെ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഖാസി, അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ സമയത്ത് ഖാസിയായിരുന്നു അദ്ദേഹം. പക്ഷേ മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ വലിയൊരു ക്രിട്ടിക്ക് കൂടെയായിരുന്നു ആര്? നമ്മുടെ സിയാവുദ്ദീൻ ബറാനി. അതുപോലെ ഫിറോസ് ഷാ തുഗ്ലക്കിനെ പ്രേസ് ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു വർക്ക് കൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു താരീഖി ഫിറോസ് ഷാഹി എന്ന് പറയുന്ന കൃതി. ഓക്കെ, അപ്പം ഈ 10 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.